മലയാളീസ് ആണ് ബ്രോ നോർമണ്ടറമാ മന്താ തർസല്ലെ അല്ല ബ്രോ കേൾന്നോ എക്സ്റ്റർനെറെ അടിച്ചല്ല കണ്ടു മണ്ടറം ഹരിയാ ദോൻരിയാ കമ്മിയാറുവാ തന്നേ തന്നേ ബ്രോ മനേലി മാതിരി തമൻ മര വെച്ചിട്ടാ ഒരു രണ്ടോ മൂന്നോ ഗെറ്റ് പോക്കില്ലല്ലേ കടന്നോ ആഫാ

நீங்கலாம் மோக்கேட் எதா ஃபைட்டல உட்றேனான்னா இங்க நீங்க தான் மோக்கேட். தண்டக்கர் போகறதுக்கு 15000 கொடுங்க. ஆளுங்களே கடிகளேடா. நாங்களும் ஒரு ஆளுடை வந்துட்டு வரது. அட ஒரு நிமிஷம். ஒரு நிமிஷம். இந்த podcast ஆளா இது கடகையில லைவ் பாயறல ஏதோ கரிட்டே. இது podcast drone எல்லாத்துல ஸ்கின்னும்

തോന്നുന്നില്ല തോന്നുന്നില്ല ില്ല തോന്നില്ല നിൽക്കുന്നേക്കല്ലോ സ്കിമര് രണ്ടുപേരും എല്ലാ ഡൈവേ അതോടേ ഈ സ്കിനെറ്റ് കളഞ്ഞാൽ ക്യാഷ് ആയി പോടാ. ഓരേ ഞാൻ ചാടിയേക്കണ ചാടിയേക്കണ. I'm strong, I'm strong, I'm strong. അണ്ണാ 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 അണ്ണാ. ബ്രോ വെയിറ്റ് വെയിറ്റ് ബ്രോ വെയിറ്റ് വെയിറ്റ്. ആരെയും അടിക്കാതെ. ബ്രോ വെയിറ്റ് பண்ணு വെയിറ്റ് பண்ணு വെയിറ്റ് பண்ணு. ബ്രോ വെയിറ്റ് ബ്രോ വെയിറ്റ് വെയിറ്റ് ബ്രോ വെയിറ്റ് பண்ணு. അടിക്കാതെ. അടിക്കാതെ അടിക്കാതെ കൊഞ്ചം ഡൗട്ടും അത് കൊണ്ട് കിളിയർ അടിക്കാത്ത

വെറ്റാക്കടിച്ചിട്ട് ഈ ഐഡി കിട്ടിയ നമുക്ക് റെഡി ആ ஐடி கேட்டோடா ஐடி ஐடி எடா எடா எந்து ஹெல்த் கம்மி ஆகுது ஃபேன் கிட்ட படு ஃபேன் ஐடி 2 யாரா குக்குது